ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സെന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത ഭാഗം എന്തായി എന്ന് നോക്കാം. എന്താണെന്നറിയില്ല മേഡം, സിദ്ധു സാറിന് ഞാൻ ചന്ദ്രികയ്ക്ക് ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ സിദ്ധു സാറിന് ദേഷ്യം വന്നു. എന്താണെന്നറിയില്ല, അവർ തമ്മിലുള്ള എന്താ അടുപ്പമെന്നറിയില്ല. അതെന്താ മേഡം സാറിന് അത്രയും ദേഷ്യം വരുന്നത്? എന്തിനാ ദേഷ്യപ്പെട്ടതെന്ന് എനിക്കല്ലേ അറിയൂ. അവൾ മനസ്സിൽ പറയുകയാണ്. അതായത് ചന്ദ്രികയെ വിവാഹം കഴിച്ചിട്ട് അവളോടൊപ്പം ജീവിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നീ ഡിവോഴ്സ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ അവന് ദേഷ്യം വരികയല്ലേ ചെയ്യുള്ളൂ. ചന്ദ്രികയും എന്നോട് ഡിവോഴ്സ് ചോദിച്ചിരുന്നു. അതായത് ഞാൻ പറഞ്ഞു പറ്റില്ലെന്ന്. ഞാൻ നിനക്ക് ഡിവോഴ്സ് തരില്ല, എനിക്ക് നിന്നെയും മോളെയും വേണമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. വെരി ഗുഡ്, ഇതുപോലെ നീ എപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം. ദേ നോക്ക് മഹേഷ്, നീ ദീപയുമായിട്ട് റിലേഷൻഷിപ്പിലാ, അത് തെറ്റല്ലേ? അവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് അവളുമായിട്ട് അടുക്കാൻ നോക്കുക. ഇനി മുതൽ നീ ചന്ദ്രികയുടെ കൂടെയാണ് നിൽക്കേണ്ടത്. എന്നാലേ നീ ചോദിക്കുന്നതൊക്കെ ഞാൻ നിനക്ക് ചെയ്തു തരുള്ളൂ. മേഡം അതെങ്ങനെയാ മേഡം? അത് കുറച്ച് പണം കൊടുത്താൽ അവൾ നിന്നെ വിട്ടിട്ട് പോവില്ലേ? ദീപക്ക് ഞാനൊരു സെറ്റിൽമെൻറ്റ് ചെയ്യാം. അതിനു മുമ്പേ നീ ഒരു കാര്യം ചെയ്യണം, നീ ചന്ദ്രികയുടെ മനസ്സ് മാറ്റണം. ഇനി ഒരിക്കലും ഞാൻ ദീപയുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവില്ല, ചന്ദ്രികയെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രികയെ നീ വിശ്വസിപ്പിക്കണം. അവളെ മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരെയും നീ വിശ്വസിപ്പിക്കണം. അങ്ങനെയാണെങ്കിലേ ചന്ദ്രികയുടെ മനസ്സ് മാറുള്ളൂ. അപ്പം മഹേഷ് പറയാണ്, മേഡം നിങ്ങൾ എത്ര നല്ല മനുഷ്യനാണ്. ചന്ദ്രിക നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി മേഡം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മേഡം. ചന്ദ്രിക ഒരുപാട് ഭാഗ്യം ചെയ്തവളാ. അത് കേട്ടപ്പോൾ അവൾ മനസ്സിൽ പിറുപിറുക്കുകയാണ്, ചന്ദ്രികയല്ല ഭാഗ്യം ചെയ്തത്, ഞാനാ ഭാഗ്യം ചെയ്തത്. നീ വന്നില്ലായിരുന്നെങ്കിൽ സിദ്ധുവിനെ ചന്ദ്രിക സ്നേഹിക്കാൻ തുടങ്ങിയേനെ. നീ വന്നത് നല്ല കാര്യമായി. മേഡം സിദ്ധു സാറിനോടൊന്ന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറയണേ. ഞാനും ചന്ദ്രികയും സംസാരിക്കുമ്പോൾ അയാളൊരു ആവശ്യമില്ലാതെയാണ് കയറി വരുന്നത്. ആ സിദ്ധുവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നീ ദീപയെ വിട്ട് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ചന്ദ്രികയെ വിശ്വസിപ്പിക്കാൻ നോക്ക്. ശരി മേഡം, മേഡം പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു വണ്ടിയിൽ വന്നിട്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. വരൂ സാർ വരൂ. അപ്പോൾ സാറ് പറയാണ്, ഈ ബാങ്കിലാണ് നിങ്ങളുടെ ചെക്ക് ലീഫ് കൊടുത്തിട്ട് ആരോ വിഡ്രോ ചെയ്തത്. അതുകൊണ്ടാണ് സാറിനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. വരൂ സാർ. ആരാണ് ഈ ചെക്ക് കൊണ്ടുവന്നതെന്നും ആരാണ് ഈ ചെക്ക് മാറിയതെന്നും നമുക്ക് കണ്ടുപിടിക്കാം സാർ. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് ബാങ്കിലേക്ക് പോവുകയാണ്. മാനേജറുടെ ക്യാബിൻ എവിടെയാണ്? അതാ ആ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ അവർ വന്നത് സൈബർ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവർ മാനേജറെ കണ്ട് മാനേജറോട് സംസാരിക്കുകയാണ്. പറയൂ സാർ, ഞാൻ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് ചെയ്യേണ്ടത്? ആ പറയാം, ഇത് സിദ്ധാർത്ഥ് സാറാണ്, മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ സി ഒ ആണ്. ആരോ ഇദ്ദേഹത്തിൻ്റെ ചെക്ക് ലീഫ് ഇദ്ദേഹം അറിയാതെ എടുത്ത് ഇദ്ദേഹത്തെ പോലെ തന്നെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഈ ബാങ്കിൽ നിന്നും തന്നെ ടെൻ ലാക്സ് വിഡ്രോ ചെയ്യുകയും ചെയ്തു. ഏത് ഡേറ്റിലാണെന്ന് പറയാൻ പറ്റുമോ സാർ? അതായത് ഡിസംബർ തേർഡ് ട്വൻറ്റി എയ്റ്റിലാണ് വിഡ്രോ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ബാങ്കിൽ ട്വൻറ്റി തേർഡിന് വിഡ്രോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു സി സി ടി വി ഒന്ന് നോക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും സാർ, ഞാനിപ്പോൾ തന്നെ അറേഞ്ച് ചെയ്യാം. അങ്ങനെ സാറ് ശിവരാമനെ വിളിച്ചു. എന്നിട്ട് പറയാണ് സി സി ടി വി ഓപ്പറേറ്ററോട് ഒന്ന് വരാൻ വേണ്ടി പറയുമെന്ന്. സാറിൻ്റെ ചെക്ക് ബുക്കൊക്കെ ഓഫീസിലാണോ വീട്ടിലാണോ സൂക്ഷിക്കുന്നത്? അതൊക്കെ ഓഫീസിലാണ് സാർ. നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഞങ്ങളെ ബ്രാഞ്ചിലേക്ക് ആരെങ്കിലും സ്ഥിരമായിട്ട് വരുന്ന ആളുണ്ടോ? ഇല്ല സാർ, ഈ ബ്രാഞ്ചിലേക്ക് ആരും വരുന്ന ആളില്ല. ഞങ്ങളുടെ ഓഫീസിനടുത്ത് തന്നെ ഒരു ബ്രാഞ്ചുണ്ടല്ലോ. ആ ബാങ്കിൽ നിന്ന് തന്നെയാണ് എല്ലാവരും ക്യാഷ് ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ C C T V ഓപ്പറേ operator വന്നിട്ടുണ്ട്. അപ്പോൾ അയാളോട് പറയുകയാണ്, ഇവർ നമ്മളെ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടിരിക്കുക വന്നിരിക്കുകയാണ്, സൈബർ ക്രൈമിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കണം ഇവർക്ക്. ഡിസംബർ ഇരുപത്തി മൂന്നിന് റെക്കോർഡായ സി സി ടി വിയാണ് ഇവർക്ക് കാണിക്കേണ്ടത്, റെക്കോർഡായിട്ടുള്ള ഭാഗം. അപ്പോൾ ഇവരെ ഒന്ന് നീ സഹായിക്കണം. അപ്പോൾ അവർ പറയാണ് തീർച്ചയായിട്ടും. അപ്പോൾ സാറ് പറയാണ്, ആ ഇവരുടെ കൂടെ നിങ്ങൾ പോയിക്കോ, അവർ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും. ശരി സാർ, ഓക്കെ സാർ, ഞങ്ങൾ എന്നാൽ പിന്നെ പോവുകയാണ്. എന്നാൽ പിന്നെ വാ, ഞാനെല്ലാം കാണിച്ചു തരാം. മുഴുവൻ ഫുട്ടേജും നോക്കണം സാർ. ഇതാണ് ഡിസംബർ ട്വൻറ്റി തേർഡിൻ്റെ ഫുട്ടേജ്. ബാങ്ക് ഓപ്പൺ ആവുന്നത് തന്നെ നയൻ ഓ ക്ലോക്കിനാണ്. അപ്പോൾ ആ സമയത്തുള്ള ഫുട്ടേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് അതാ നമ്മളെ മേഘ കയറി വരികയാണ്. സാർ, ഇതൊന്ന് റിവൈൻഡ് ചെയ്യാമോ? അപ്പോഴാണ് മേഘ കയറി വരുന്ന രംഗം വീണ്ടും കാണാൻ പറ്റിയത്. അപ്പോൾ സാർ എന്ന് പറയുകയാണ് നമ്മളെ സിദ്ധാർത്ഥ്. അപ്പോൾ മറ്റേയാൾ പറയുന്നു, ആരാണിവർ? ഇവരെ നിങ്ങൾക്കറിയാമോ സാർ? ഇത് അങ്കിൾ, എൻ്റെ അങ്കിളിൻ്റെ മകൾ മേഘയാണ് സാർ. വ്യക്തമായിട്ട് കാണുന്നുണ്ട് ആ രംഗം, മേഘ പോകുന്നതും ചെക്ക് ലീഫ് കൊടുക്കുന്നതും മറ്റും. അപ്പോൾ എന്ന് പറഞ്ഞാൽ മേഘ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധു ഇത് കണ്ട് തലയിൽ കൈവച്ച് പോയി. മേഘ പണമൊക്കെ വാങ്ങിയിട്ട് അടുക്കിയിട്ട് ബാഗ് ബാഗിൽ വെക്കുന്നത് കണ്ട് സിദ്ധു ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ്. ആ, ഇവരുടെ പേരെന്താണ് പറഞ്ഞത്? ഇതാണ് സാർ മേഘ, മഹേന്ദ്രൻ അങ്കിളിൻ്റെ മകളാണ്. ഓക്കെ, നോ പ്രോബ്ലം. ചെയ്യുന്നത് ആരാണെങ്കിലും എന്താ, തെറ്റ് തെറ്റ് തന്നെയാണ്. നിങ്ങളറിയാതെ നിങ്ങളുടെ ചെക്ക് മോഷ്ടിച്ച് പത്ത് ലക്ഷം രൂപയാണ് വിഡ്രോ ചെയ്തിട്ടിരിക്കുന്നത്. വിത്ത് your permission ഞങ്ങൾ അവരുടെ പേരിൽ ആക്ഷൻ എടുക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അങ്കിളിനോട് ഡിസ്കസ് ചെയ്തിട്ട് കാര്യം പറയൂ. ഞങ്ങൾ അപ്പോഴേക്കും എഫ് ഐ ആർ ഫയൽ ചെയ്ത് കേസെടുക്കും. Sir, if you don't mind, ഈ ഫുട്ടേജിൻ്റെ ഒരു കോപ്പി എനിക്ക് തരാമോ? ഞാൻ ഈ ഫുട്ടേജ് അങ്കിളിനെ ഒന്ന് കാണിക്കട്ടെ. അങ്കിൾ എന്ന് പറ എന്ത് പറയുമെന്ന് നോക്കാമല്ലോ. ഈ ഫുട്ടേജ് ഞങ്ങൾക്കൊന്ന് കോപ്പി ചെയ്ത് തരാൻ പറ്റുമോ? ആ, ഫൈവ് മിനിറ്റിനുള്ളിൽ ഞാൻ കോപ്പി ചെയ്ത് തരാം. Thank you sir എന്ന് പറഞ്ഞ് സിദ്ധു അവർക്ക് കൈ കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, കള്ളന്മാരെന്തായാലും പുറത്തുനിന്ന് വരികയില്ല, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിന് ബെസ്റ്റ് എക്സാമാണ് നമ്മളെ നിങ്ങളെ അങ്കിളിൻ്റെ മകൾ. എനിവേ, ഇത് നിങ്ങളുടെ അങ്കിളുടെ അങ്കിളിനെ കാണിക്കൂ. വേറെ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് അറിയില്ല. ഇനിയും വേറെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കൂ. ഇതുപോലെ സ്വന്തം വീട്ടിൽ മോഷ്ടിക്കുന്നവർ എന്തു ചെയ്യാനും മടിക്കില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ആളുകളുടെ മേൽ എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് എന്തായാലും ഉണ്ടാവണം. Sure sir.
It's okay. ആ സാർ, പറഞ്ഞ ഫുട്ടേജ് ഇതിൽ കോപ്പി ചെയ്തിട്ടുണ്ട്. ആ thank you sir. ആ ഇതാ സാർ, ഇത് കൊണ്ടുപോയി അങ്കിളിനെ കാണിക്കൂ എന്ന് പറഞ്ഞ് സിദ്ധുവിൻ്റെ കയ്യിൽ കൊടുത്തു. ആ പെൻഡ്രൈവ് സിദ്ധുവിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ സിദ്ധു അത് നോക്കിയിട്ട് പറയുകയാണ്, മേഘ, ഇത്ര നാൾ നീ തന്ത്രപരമായിട്ട് രക്ഷപ്പെട്ടു, ഇനി നിനക്ക് രക്ഷയില്ല. നിന്നെ ഇന്ന് ഞാൻ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. നിന്റെ യഥാർത്ഥ മുഖം ഞാൻ വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കും. പിന്നെ കാണിക്കുന്നത് മേഘയുടെ അമ്മ അമ്മയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മേഘ നീ ചെല്ല്, ചെന്ന് ചോദിക്ക് എന്ന് പറയുന്നു. നീ ചെല്ല്, നീ പോയി ചോദിക്ക് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അവർ ചോദിക്കുകയാണ്. അമ്മ പറയാണ്, എന്താ രണ്ടുപേരും കൂടി പറയുന്നത്, എന്താ കാര്യം എന്ന് പറയൂ. മുത്തശ്ശി, ഏയ് ഒന്നുമില്ല, പോ പോ പോ. അത് ഒന്നുമില്ല അമ്മേ, എന്നെ അച്ഛൻ സിഇഒ പോസ്റ്റിൽ നിന്ന് മാറ്റിയില്ലേ, അതുകൊണ്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് നോക്കുക. ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയും അതുകൊണ്ടാണ് എന്നെ അച്ഛൻ ആ പോസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതെന്നുമാണ് എല്ലാവരുടെയും ധാരണ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു അമ്മേ. എന്തായാലും അച്ഛന് ശേഷം ഞാൻ തന്നെയല്ലേ കമ്പനിയൊക്കെ നോക്കി നടത്താൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ എന്തുകൊണ്ടാണ് എന്നെ വീണ്ടും സിഇഒ ആക്കാത്തത്? അപ്പോൾ അമ്മ പറയാണ്, ഇതിപ്പോൾ എന്തെങ്കിലും കുടുംബക്കാരിയാണെങ്കിൽ എനിക്ക് തീരുമാനിക്കാമായിരുന്നു, ഇതിപ്പോൾ ഓഫീസിൻ്റെ കാര്യമല്ലേ, ഈ കാര്യത്തിൽ അച്ഛനാ തീരുമാനം എടുക്കേണ്ടത്, നിനക്ക് തന്നെ അച്ഛനോട് ചോദിക്കാമല്ലോ. അച്ഛനിപ്പോൾ പഴയതുപോലെയല്ല അമ്മേ, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എണീറ്റ് പോയി കളയും, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അതാണ് എനിക്ക് അച്ഛനോട് ചോദിക്കാൻ മടി. അതൊന്നും സാരില്ല, നീ തന്നെ അച്ഛനോട് ചോദിക്കും. എനിക്ക് നിന്നോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ ഒരുപാട് നിന്നെ നിൻ്റെ അച്ഛൻ സ്നേഹിക്കുന്നുണ്ട്. കല്യാണ ദിവസം നീ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു, അതുകൊണ്ടാണ് അദ്ദേഹം നിന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടത്. തെറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തല്ല, നിൻ്റെ ഭാഗത്താണുള്ളത്. ശരി അമ്മേ, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെയും എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? അച്ഛൻ എന്നെ സിഇഒ ആക്കോ ഇല്ലയോ? ദേ നിൻ്റെ അച്ഛൻ വരുന്നുണ്ടല്ലോ, നീ തന്നെ ചോദിക്ക്. ആ ലക്ഷ്മി, എൻ്റെ ലാപ്ടോപ്പ് ബാഗ് എടുത്ത് വിട്ട് വരൂ. ആ എടുത്ത് വരാം. ആ ഇതാ ഏട്ടാ, ഞാൻ ഇറങ്ങുവാണ് ലക്ഷ്മി. ഏട്ടാ, മേഘയ്ക്ക് ഏട്ടനോടെന്തോ സംസാരിക്കണമെന്ന്. പറയൂ മേഘ, എന്താ കാര്യം, വേഗം പറ. അപ്പോൾ അമ്മ പറയാണ്, പറയൂ മേഘ. അച്ഛാ, അച്ഛൻ നല്ല തിരക്കിലല്ലേ, ഞാൻ പിന്നീട് പറഞ്ഞോളാം, ഒരു തിരക്കുമില്ല. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ നമ്മളെ ചന്ദ്രിക കയറി വന്നത്. അച്ഛാ, നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ ഉപേക്ഷിച്ചില്ലേ, അതൊക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് മറ്റുമൊക്കെ പെറുക്കിയിട്ട് ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുത്തു. ആ വേണ്ടാത്ത സാധനത്തിന് എനിക്ക് ആയിരത്തി മുന്നൂറ് രൂപ കിട്ടി. അതേ സാർ, ആയിരത്തി മുന്നൂറ് രൂപ കിട്ടിയെന്നോ? ലോകത്തിൽ ഒന്നിനും ഒരു വിലയില്ലാത്ത ഇല്ല, എല്ലാത്തിനും അതിൻ്റേതായ വിലയുണ്ടാകും. നമുക്ക് ചിലപ്പോൾ അത് വേസ്റ്റായിരിക്കും, പക്ഷേ മറ്റുള്ള മറ്റുള്ളവർക്കത് ഉപകാരമുള്ളതായിരിക്കും. ഇതാ സാർ. മുത്തശ്ശി അപ്പോഴത്തേക്ക് വലിയ പുണ്യാളത്തി. അപ്പോൾ അച്ഛൻ കണ്ടില്ലേ ലക്ഷ്മി, ചന്ദ്രിക എങ്ങനെയാണെന്ന് നോക്ക്.
ഇതിനു മുമ്പ് നമ്മളുടെ വീട്ടിൽ എത്ര പേര് ജോലിക്ക് നിന്നിരുന്നു. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിറ്റിട്ട് പണം അവർ തന്നെ കൊണ്ടുപോകും. നമുക്കവർ തന്നിട്ടേ ഇല്ല. ചന്ദ്രിക എത്ര സത്യസന്ധതയാണ് കണ്ടില്ലേ? ആ വേസ്റ്റ് സാധനങ്ങൾ വിറ്റ പണം പോലും നമ്മൾക്ക് കൊണ്ടുതരുന്നു. അതുകൊണ്ടാ ചന്ദ്രികയെ നിന്നെ എനിക്ക് ഇത്രയും ഇഷ്ടം. ഏട്ടന് മാത്രമാണോ? നമ്മൾക്കെല്ലാവർക്കും ചന്ദ്രികയെ വലിയ ഇഷ്ടമാണ്. അത് ശരിയാ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ചന്ദ്രികയും ചിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാറ് പറയുകയാണ്, ചന്ദ്രികയെ നീ നിൻ്റെ നല്ല മനസ്സിന് നന്നായിട്ട് വരും. നിന്നെപ്പോലുള്ള നല്ല മകളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിൻ്റെ അച്ഛനും അമ്മയും പുണ്യം ചെയ്ത് കാണും. നീ തന്നെ ഈ പണം വെച്ചോളൂ. അയ്യോ വേണ്ട, സാറെനിക്ക് ശമ്പളം തരുന്നുണ്ടല്ലോ, അത് മതി, ഇത് വേണ്ട. നീ മലരിന് ഈ പൈസ കൊണ്ടുപോയി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോളൂ. അയ്യോ വേണ്ട, എന്നാൽ നമ്മൾക്ക് കോലയിടാനുള്ള പൗഡർ വാങ്ങിക്കാം. മുത്തശ്ശി പറയാണ്, ഇടയ്ക്ക് കയറി വന്നിട്ട് കൊളാക്കി. ചന്ദ്രിക സ്വത്തിൽ പാവപ്പെട്ടവളായിരിക്കാം, പക്ഷേ മനസ്സുകൊണ്ട് നമ്മളെക്കാൾ വലിയ പണക്കാരിയാണ്. ലക്ഷത്തിൽ ഒരാൾ മാത്രമേ ഇങ്ങനെ നല്ല മനസ്സുള്ളവർ കാണൂ. ശരി ലക്ഷ്മി, ഞാൻ ഇറങ്ങുന്നു. ശരി ഏട്ടാ. എന്താ മേഘ അച്ഛനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാതിരുന്നത്? അപ്പം മുത്തശ്ശി, ജോലിക്കാരിയെ പൊക്കിപ്പറയുന്നതും സ്വന്തം മോളെ താഴ്ത്തി പറയുന്നതൊക്കെ ഈ വീട്ടിലേ നടക്കൂ, വേറെ എവിടെയും നടക്കില്ല. മുത്തശ്ശി ഒന്ന് മൂളുകയാണ്. വീണ്ടും സാറ് കയറി വരികയാണ്, മഹേന്ദ്രൻ സാറ്. അപ്പോൾ ചോദിക്കുകയാണ്, മേഘ എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ, അതെന്താണ്? അച്ഛാ അത് എന്താണെന്ന് പറയൂ. അത് എന്നെ വീണ്ടും നമ്മുടെ കമ്പനിയുടെ സിഇഒ ആക്കണം അച്ഛാ. വാട്ട്? എന്താ അച്ഛാ, ഞാൻ സിഇഒ ആയിരുന്ന സമയത്ത് നമ്മുടെ കമ്പനി നന്നായിട്ട് നടന്നില്ലേ? എല്ലാം നേരത്തെ തന്നെയല്ലേ ശരിയായിട്ട് തന്നെയല്ലേ നടത്തിയത്? പിന്നെ എന്തിനാ അച്ഛാ എന്നെ സിഇഒ പോസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്? അതിന് ഞാൻ കൃത്യമായ കാര്യം പറഞ്ഞല്ലോ, പ്രിയയ്ക്ക് വേണ്ടി നന്നായി സമയം ചെലവഴിക്കണം, അവളെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആ ചുമതല സിദ്ധുവിനെ ഏൽപ്പിച്ചത്. വീണ്ടും നീ ആ ചുമതലയിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞാൽ പ്രിയയെ ആര് നോക്കും? എല്ലാം ഞാൻ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിക്കോളാം അച്ഛാ. പ്രിയയെ നോക്കാൻ അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, പിന്നെന്താ? ഇല്ല, അത് ശരിയാവില്ല. ഇത്രയും വർഷം പ്രിയ ആരുമില്ലാത്തവളായിട്ടാണ് വളർന്നത്. ഇനിയെങ്കിലും അവളെ അമ്മ എന്നെ നന്നായിട്ട് നോക്കണം. ആ റെസ്പോൺസിബിലിറ്റി നിനക്ക് തന്നെ ഉണ്ടായിരിക്കണം. ഇത്രയും നാൾ കുഞ്ഞ് ആരുമില്ലാതെയാണ് ജീവിച്ചത്. ആ കുഞ്ഞ് സ്നേഹവും വാത്സല്യവും ഇല്ലാതെ എത്ര നാൾ കഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും നിന്റെ സ്നേഹവും വാത്സല്യവും ആ കുഞ്ഞിന് കിട്ടണം. അപ്പോഴവിടെ സിദ്ധു വന്ന്, അങ്കിൾ ഓഫീസിലേക്ക് ഇറങ്ങുവാണോ? അതേ സിദ്ധു. എന്താ കാര്യം സിദ്ധു? അങ്കിളെ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്കിളിനോട് എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താ കാര്യം പറയൂ സിദ്ധു. അത് അങ്കിളെ, എൻ്റെ ചെക്ക് ബുക്കിൽ ഞാൻ പോലും അറിയാതെ ഒപ്പിട്ടിട്ട് ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തില്ലേ? അതേ. അതാരാണെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ മേഘ അങ്ങോട്ടൊന്ന് ഞെട്ടുകയാണ്. മേഘ മാത്രമല്ല, അവിടെ ഇരുന്ന അമ്മയും മറ്റും എല്ലാവരും ഞെട്ടി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ ബൈ.